കനത്ത ചൂടിൽ palakkad വെന്തുരുകുന്നതിനിടെ ഇന്നലെ രേഖപ്പെടുത്തിയത് റെക്കോർഡ് ചൂട്. നാൽപ്പത്തിയഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ചൂടാണ് ഇന്നലെ കാഞ്ഞിരപ്പുഴയിൽ രേഖപ്പെടുത്തിയത്. palakkad ജില്ലയിലെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷനുകളിൽ ഭൂരിഭാഗത്തിലും നാൽപ്പത് ഡിഗ്രി മുകളിലാണ് രാവിലെ പതിനൊന്ന് മണിക്ക് ശേഷം താപനില അനുഭവപ്പെടുന്നത്. ചൂടിനൊപ്പം വേനൽ മഴ മാറി നിൽക്കുന്നതും palakkad ജീവിതം ദുസ്സഹമാക്കുകയാണ്. ചുട്ടുപഴുത്ത് വെന്തുരുകയാണ് palakkad എന്ന് വേണം പറയാൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി palakkad ജില്ലയിൽ അസഹ്യമായ ചൂടാണ് അനുഭവപ്പെടുന്നത്. രണ്ട് ദിവസം മുമ്പ് രേഖപ്പെടുത്തിയ ചൂട് നാൽപ്പത്തിനാല് ദശാംശം ഏഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. മങ്കരയിൽ ഇന്നലെ നാൽപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. മലമ്പുഴ ഡാമിൽ നാൽപ്പത്തിരണ്ട് ദശാംശം ഒന്നായിരുന്നു ഇന്നലെ ചൂട്. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ പറ്റാത്ത ചൂടാണ് പൊതുവെ അനുഭവപ്പെടുന്നത്. തൊഴിലാളികളടക്കമുള്ളവർ ഇതോടെ വലിയ ശാരീരിക ബുദ്ധിമുട്ടുകളാണ് അനുഭവിക്കുന്നത്. വേനൽ മഴ പെയ്യാത്തതും palakkadിന്റെ ദുരന്തം ഇരട്ടിപ്പിക്കുന്നുണ്ട്. ഏപ്രിൽ മാസത്തിൽ തന്നെ ഇത്രയധികം ചൂട് രേഖപ്പെടുത്തിയതോടെ മെയ് മാസത്തെ ചൂട് എന്തായിരിക്കുമെന്നാണ് പാലക്കാട്ടുകാർ ഇപ്പോൾ പരസ്പരം ചോദിക്കുന്നത്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.